ഓൾ എന്റെ മോളാണ്, ഞാൻ ഓളുടെ അമ്മയും. ശോഭേച്ചി സുന്ദരിയെ ഇങ്ങനെയാണ് പരിചയപ്പെടുത്തുക. 12 വർഷമായി ഈ ബന്ധം തുടങ്ങിയിട്ട്. ഇനി ഇവർ ആരെന്നല്ലേ? കണ്ണൂർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്ത് കട നടത്തുകയാണ് ശോഭേച്ചി. ശോഭേച്ചിയുടെ അരുമ നായയാണ് സുന്ദരി. സുന്ദരിക്ക് ചിട്ടകൾ ഒരുപാടുണ്ട്. ഭക്ഷണം കഴിക്കണമെങ്കിൽ ശോഭ കൺമുന്നിലുണ്ടാവണം. ബിസ്ക്കറ്റ് ഒന്നോ രണ്ടോ ആയി കൊടുത്താൽ who cares എന്ന ഭാവമാണ്. അവൾ കാണിക്ക തന്നെ പാക്കറ്റ് പൊട്ടിച്ച് അവളുടെ മാത്രമായ പാത്രത്തിൽ ഇട്ട് കൊടുക്കണം. തീർന്നില്ല, വീട്ടിലെത്തിയാലും ശീലങ്ങൾ കുറച്ചധികമുണ്ട്. അധിക ദൂരമൊന്നും ചുറ്റിക്കറങ്ങില്ല. കടയിൽ ശോഭേച്ചിയുടെ കൂടെ തന്നെ ഉണ്ടാകും. ഉറക്കമാണ് മെയിൻ. തലോടി സംസാരിച്ച് ഉറക്കുകയും ഉണർത്തുകയും വേണം.
സുന്ദരി മോളെ, ആരാ വന്നിനെ നോക്കിയേ? വാ, ബിസ്ക്കറ്റ് വേണേ.
ഇതെല്ലാമാണെങ്കിലും പതിവ് തെറ്റിക്കാതെ മുത്തപ്പന്റെ മടപ്പുരയ്ക്ക് മുന്നിലേക്ക് എല്ലാ ദിവസവും സുന്ദരി എത്തും. മുത്തപ്പൻ മുടിവെക്കുന്ന സമയത്തെ ചെണ്ട കൊട്ടുന്നത് കേട്ടാൽ അവൾക്കറിയാം. ശോഭയോട് സമ്മതം വാങ്ങി നേരെ ക്ഷേത്രത്തിലേക്ക് പോകും.
ആ അമ്മയോട് പറയാനുള്ളത്, ബിസ്ക്കറ്റ് ഒന്നും കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ആ പാർലേജി ബിസ്ക്കറ്റ്. അതിനകത്ത് ദോഷം ചെയ്യത്തേ ഉള്ളൂ ആ ബിസ്ക്കറ്റ്. ഡോഗ്സിനുള്ള ബിസ്ക്കറ്റ് വാങ്ങാൻ കിട്ടും, അത് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ.